KV Thomas കൂടി ചേരുകയാണ്. അദ്ദേഹത്തെയാണ് കേന്ദ്രം ഇപ്പോൾ കത്ത് നൽകി രേഖാമൂലം ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കില്ല എന്ന് അറിയിച്ചിരിക്കുന്നത്. ശ്രീ KV Thomas, അതീവ ദുഃഖകരമായ രീതിയിൽ തന്നെയാണ് കേരളം ഈ വാർത്തയെ കേൾക്കുന്നത് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. വളരെ പ്രതീക്ഷയോടെ കാത്തിരിക്കുകയായിരുന്നു സംസ്ഥാനം ഒന്നടങ്കം. ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കും, അതുമൂലമുണ്ടാകുന്ന നേട്ടങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളത് നമുക്ക് അറിയുകയും ചെയ്യാം. പക്ഷേ ഇപ്പോൾ ഈ കത്തിൽ എന്തൊക്കെയാണ് ശ്രീ KV Thomas കേന്ദ്രം രേഖാമൂലം അറിയിച്ചിരിക്കുന്നത്?
നമ്മുടെ ഈ ദുരന്തം നടന്ന ജൂലൈ മാസത്തിലാണ്. ഓഗസ്റ്റ് ഫസ്റ്റ് വീക്കിൽ 2-ാം തീയതി തന്നെ ഇത് ദേശീയ ദുരന്തമാക്കണമെന്ന കത്ത് മുഖ്യമന്ത്രി കൊടുത്തു. ദേശീയ ദുരന്തമാകുമ്പോഴുള്ള പ്രത്യേകത നമുക്ക് 100% കേന്ദ്ര സഹായം നൽകും. ഇപ്പൊ അങ്ങനെ വരാത്ത സാഹചര്യത്തിൽ പിന്നെ സംസ്ഥാന ദുരന്തവുമായി ബന്ധപ്പെട്ടുകൊണ്ട് 80-20 ആണ്. എന്ന് പറഞ്ഞാൽ 80% കേന്ദ്ര ഗവൺമെന്റ്, 20% സംസ്ഥാനം കണ്ടെത്തണം. അങ്ങനെയാണ് ആ ഈ 388 കോടി എന്ന് പറയുന്നത്. അങ്ങനെ വന്ന ഒരു തുകയാണ്, അതിൽ നിന്ന് നമുക്ക് എടുക്കാം എന്നുള്ളതാണ്. പക്ഷെ അതുകൊണ്ട് പരിഹാരം ആകുന്നില്ല. മാത്രമല്ല, ഒരു സെൻട്രൽ ടീം Wayanad വന്നിരുന്നു ഓഗസ്റ്റ് 8 മുതൽ 10-ാം തീയതി. നമ്മുടെ ചീഫ് സെക്രട്ടറി ഉള്ളവർ അവരുടെ കൂടെ പോയിരുന്നു. അതിന്റെ റിപ്പോർട്ടാണ് ഇപ്പൊ പോയിരിക്കുന്നത്. ആ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ പോലും നടപടി ആയിട്ടില്ല. അത് പരിശോധിച്ചുകൊണ്ടിരിക്കുന്നു എന്നാണ് അവര് ഈ കത്തിൽ പറയുന്നത്. The IMCT, that is the Minister Committee, visited the affected areas of the state from 8 to 10 August 2024. Based on the report received from the team, action is taken by the central government as per the established procedure. ഇതാണ് അവർ പറയുന്നത്.
തീർച്ചയായും ശ്രീ KV Thomas, നോക്കൂ, ഇപ്പോൾ ഒരു സാങ്കേതികതയാണ് ഈ കത്തിലുള്ളതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഈ ഉരുൾപൊട്ടൽ കേന്ദ്രത്തിന്റെ ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കാനുള്ള മാനദണ്ഡങ്ങളിൽ ഉരുൾപൊട്ടൽ എന്ന വാക്ക് സാങ്കേതികമായി ഇല്ല. പക്ഷേ വെള്ളപ്പൊക്കം, മണ്ണിടിച്ചിൽ പോലുള്ള ദുരന്തങ്ങളെന്ന് അവർ പറയുകയും ചെയ്യുന്നുണ്ട്. ഇവിടെ ഇപ്പോൾ Wayanad ടിൽ മുണ്ടക്കൈയിലും ചൂരൽമലയിലൊക്കെ ഉണ്ടായത് അതൊരു അസാധാരണമായ സാഹചര്യമാണ്, സ്ഥിതിവിശേഷമാണ്. അപ്പോൾ ആ നിലയിലുള്ള പരിഗണനയാണ് നമ്മൾ പ്രതീക്ഷിച്ചിരുന്നത്. ഈ സാങ്കേതികത എത്രമാത്രം നിലനിൽക്കുമെന്നാണ് താങ്കൾ മനസ്സിലാക്കുന്നത്?
നമ്മുടെ ദുരന്തത്തിന് ശേഷം, Wayanad ദുരന്തത്തിന് ശേഷം ആന്ധ്രയിൽ ഇതുപോലെ ദുരന്തം, അവർക്കെല്ലാം വലിയ സാമ്പത്തിക സഹായമാണ് കൊടുത്തിരിക്കുന്നത്. നമ്മൾ അവർക്ക് കൊടുക്കണമെന്നെതിരെ പറയില്ല. പക്ഷെ നമുക്കും ഇത് അവകാശപ്പെട്ട കാര്യമാണ്, അതിന്റെ ഔദാര്യമല്ലിത്. അത് മന്ത്രി കണ്ട ഒരു ദുരന്തം, അതിന് നടപടിയായിട്ടില്ല.
ഈ കേരളം ആദ്യഘട്ടത്തിൽ തന്നെ നമ്മൾക്കുണ്ടായ നഷ്ടം അല്ലെങ്കിൽ ലഭിക്കേണ്ട സഹായം ഇതൊക്കെ കാണിച്ച് വിശദമായ മെമ്മോറാണ്ടം സമർപ്പിച്ചിരുന്നതാണ്. അതിലുള്ള സഹായം നമ്മളിനി പ്രത്യേകമായി പ്രതീക്ഷിക്കുന്നുണ്ടല്ലേ?
കൃത്യമായി നമ്മൾ കൃത്യമായി ഉള്ള നമ്മുടെ അക്കൗണ്ടുകൾ കൊടുത്തിട്ടുണ്ട്, വിശദമായി തന്നെ മെമ്മോറാണ്ടം കൊടുത്തിട്ടുണ്ട്, അവർ ചോദിക്കുന്നതെല്ലാം മറുപടി കൊടുക്കുന്നുണ്ട്. പക്ഷെ നമുക്കുള്ള ഏറ്റവും വലിയ പ്രതീക്ഷ ഉണ്ടായിരുന്നു നാഷണൽ ദുരന്തമാകും പ്രഖ്യാപിക്കുന്നതായിരുന്നു, നടന്നില്ല. അങ്ങനെ പ്രഖ്യാപിച്ചാലേ 100% സ്റ്റേറ്റ് കിട്ടത്തുള്ളൂ. അല്ലെങ്കിൽ 80-20 ആണ്, 80% കേന്ദ്രം, 20% സംസ്ഥാനം. അതിലേക്കാണ് ഇത് വീണ്ടും പോകുന്നത്. അതും കേന്ദ്ര ടീം കൊടുത്ത റിപ്പോർട്ട്, ഓഗസ്റ്റിൽ കൊടുത്ത റിപ്പോർട്ട് ഇപ്പൊ നവംബർ ആയില്ലേ, 2 മാസം കഴിഞ്ഞില്ലേ? കേന്ദ്ര ഗവൺമെന്റ് കേന്ദ്ര ടീം കൊടുത്ത റിപ്പോർട്ടിന് പോലും നടപടിയായി.
ഇതിപ്പോൾ ഈ ഉണ്ടായ ദുരന്തത്തിന്റെ സ്വഭാവം മാത്രം പരിഗണിച്ചായിരിക്കണം ഒരു പക്ഷേ ഈ സാങ്കേതികമായി ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കാനാകില്ല എന്ന് കേന്ദ്രം പറയുന്നത്. ഇപ്പോൾ ഹൈക്കോടതിയിലടക്കം ഈ വിഷയം നിലനിൽക്കുന്ന സാഹചര്യത്തിൽ സ്വാഭാവികമായും അടുത്ത സിറ്റിംഗിൽ ഈ വിഷയം കൂടി വരും എന്ന് നമ്മൾ കരുതുകയാണ്. അപ്പോൾ ഇനി ഏതെങ്കിലും തരത്തിലുള്ള ഒരു ഇടപെടൽ പ്രതീക്ഷിക്കേണ്ടതുണ്ടോ കേന്ദ്രത്തിന്റെ ഭാഗത്ത് നിന്ന് ഈ വിഷയത്തിൽ?
നമ്മൾ തുടരെ തുടരെ കേന്ദ്ര ഗവൺമെന്റുമായിട്ട് ബന്ധപ്പെടുന്നുണ്ട്. മുഖ്യമന്ത്രി ഇതിനു ശേഷം നേരിട്ട് പ്രധാനമന്ത്രിയെ കണ്ടിട്ടുണ്ട്. നമ്മുടെ ഡൽഹി ഓഫീസിൽ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാരുമായിട്ട് നമ്മൾ ബന്ധപ്പെടുന്നുണ്ട്. അങ്ങനെ നമ്മൾ തുടർച്ചയായി ഈ കാര്യത്തിൽ ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ഭാഗത്ത് ചെയ്യാവുന്ന എല്ലാ കാര്യങ്ങളും കൃത്യമായി ചെയ്യുന്നുണ്ട്.
ശരി, ശ്രീ KV Thomas ആണ് പ്രതികരിച്ചത്. കേരള സർക്കാരിന്റെ ദില്ലിയിലെ പ്രത്യേക പ്രതിനിധി. അദ്ദേഹത്തിന്റെ ആവശ്യത്തിലാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാർ കത്തിലൂടെ ദേശീയ ദുരന്തമായി ചൂരൽമല മുണ്ടക്കൈ ദുരന്തത്തെ പ്രഖ്യാപിക്കില്ല എന്ന് അറിയിക്കുകയും ചെയ്തിരിക്കുന്നത്. സ്വാഭാവികമായും ദേശീയ ദുരന്തമായി പ്രഖ്യാപിച്ചിരുന്നെങ്കിൽ അതുമൂലം കേരളത്തിനും ആ ജനതയ്ക്കും ഉണ്ടാകുന്ന നേട്ടങ്ങൾ ഒരുപാടാണ്. ഏറ്റവും ചെറിയ തോതിൽ പറയുകയാണെങ്കിൽ ദുരന്ത ബാധിതർക്ക് നിലവിലുള്ള വായ്പകളിലെ തിരിച്ചടവ്, ഇനി പുതുതായൊരു വായ്പ ലഭിക്കണമെങ്കിൽ അതിനുള്ള ആനുകൂല്യങ്ങൾ, ഇങ്ങനെ നിരവധി വിഷയങ്ങളിൽ ദേശീയ ദുരന്തമായി പ്രഖ്യാപിച്ചിരുന്നെങ്കിൽ അവർക്ക് വലിയ തരത്തിൽ ഗുണം ചെയ്യുന്ന കാര്യമായിരുന്നു അത്. മാത്രമല്ല, ദേശീയ ദുരന്തമായി പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ പിന്നെ ദേശീയ തലത്തിൽ തന്നെ കേന്ദ്ര സർക്കാർ സംസ്ഥാനത്തിന് പൂർണ്ണ പിന്തുണ നൽകേണ്ടി വരും ആ ജനതയെ പുനരധിവസിപ്പിക്കാൻ. ആ നിലയിലുള്ള സഹായ സഹകരണങ്ങളാണ് കേന്ദ്രത്തിൽ നിന്ന് പ്രതീക്ഷിച്ചിരുന്നതെങ്കിൽ ഇപ്പോൾ ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കില്ല എന്ന് കേന്ദ്ര സർക്കാർ അറിയിക്കുക കൂടിയാണ്. ശ്രീ KV തോമസിനെ കേന്ദ്ര സർക്കാർ രേഖാമൂലം ഇത് അറിയിച്ചിരിക്കുന്നു. അദ്ദേഹമാണ് അല്പം മുമ്പ് ഈ വിഷയത്തിൽ പ്രതികരിക്കുകയും ചെയ്തത്.